Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസ് ലിമിറ്റഡ് ഇപ്പോൾ അറ്റൻഡർ ഗ്രേഡ് 2 തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് മൊത്തം രണ്ട് വേക്കൻസികളൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓൺലൈനാണ് അപേക്ഷിക്കാൻ പറ്റുക. കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാനും പറ്റുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 ഏപ്രിൽ 1 മുതൽ 2024 മെയ് 2 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. സാലറി സ്കെയിൽ വരുന്നത് 16,500 മുതൽ 35,700 വരെയാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസ് ലിമിറ്റഡിൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. ഈ ഒരു വിജ്ഞാപനത്തിൻ്റെ ഗസറ്റഡ് ഡേറ്റ് വരുന്നത് ഏപ്രിൽ മാസം 1-ാം തീയതി മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് മാസം 2-ാം തീയതി വരെയാണ്. അറ്റൻഡർ ഗ്രേഡ് 2 എന്നൊരു പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. കാറ്റഗറി നമ്പർ 03A/2024 ആണ്. സാലറി സ്കെയിൽ വരുന്നത് 16,500 മുതൽ 35,700 വരെയാണ്. രണ്ട് വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 3 വർഷത്തെ ഒരു ലിസ്റ്റ് ആയിരിക്കും. അതിൽ വരുന്ന എല്ലാ വേക്കൻസികളും ഈ ഒരു ലിസ്റ്റിൽ നിന്നായിരിക്കും വിളിക്കുന്നത്. വേക്കൻസികൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതായത് 2/1/1988-ഉം 1/1/2006-ഉം ഈ ഡേറ്റോ ഈ ഡേറ്റിൻ്റെ ഇടയിലോ ജനിച്ച ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. SC ST ആണെങ്കിൽ 5 വർഷത്തെയും OBC ആണെങ്കിൽ 3 വർഷത്തെയും അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. മറ്റ് എല്ലാ പിന്നോക്ക വിഭാഗം ആളുകൾക്കും യൂഷ്വൽ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ടാവുന്നതാണ്. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ SLC പാസ്സാവണം, അല്ലെങ്കിൽ അതിൻ്റെ ഇക്വലൻറ്റ് പാസ്സായ ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കാൻ പറ്റുക. ഇതുവരെ വൺ ടൈം പ്രൊഫൈൽ ഇല്ലാത്ത ആളുകളാണെങ്കിൽ വൺ ടൈം രജിസ്റ്റർ ചെയ്യുക. അതിനുശേഷം കാറ്റഗറി നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ഫീസും കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക. മെയ് മാസം 2-ാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. രാത്രി 12 മണി വരെ www.keralapsc.gov.in എന്ന വെബ്സൈറ്റിൽ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുവരെ കാത്തിരിക്കുന്നത് സൈറ്റ് ഹാങ് ആവും. പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. SLC കഴിഞ്ഞിരിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ be safe, have a nice day. Thank you.